ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണെന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിക്കണത്. അതെന്താന്ന് വിചാരിച്ചാൽ പിന്നെ ചേമ്പിൻ്റെ തണ്ട്, അത് വളരെ നല്ലതാണല്ലോ നമുക്ക് കഴിക്കണത്. അതേപോലെ തന്നെയാണ് ഓമക്കായ. ഓമക്കായ എന്ന് പറഞ്ഞാൽ പപ്പായ എന്നൊക്കെ പറയില്ലേ, ആ ഓമക്കായ വളരെ നല്ലതല്ലേ, അതിപ്പോൾ എല്ലാവർക്കും അറിയണതല്ലേ ഓമക്കായ അത്രയും നല്ലതാണെന്നുള്ളത്. അതേപോലെ തന്നെയാണ് പയറ്, പയറും ഇത് മൂന്നും കൂടി വെച്ചിട്ടാണ് ഞാനിന്ന് നിങ്ങൾക്കൊരു കറി ഉണ്ടാക്കി കാണിക്കണത്. ഇത് നമുക്കുണ്ടല്ലോ ഒഴിച്ചു കൂട്ടാൻ പറ്റണതല്ല, നമുക്കിങ്ങനെ എന്താ പറയുക സൈഡായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഇതായിട്ടുള്ള ഒരു കറിയാണ്. അതും വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ പോലത്തെ ആണ് ഞാൻ ഈ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ എന്തൊക്കെ സാധനങ്ങളാണ് എടുക്കണത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ കറി ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ ചെറിയൊരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പയറ് പിന്നെ കഴുകി പിന്നെ ആറു മണിക്കൂർ വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തിയിട്ട് ഞാൻ വേവിച്ച് വെച്ചിട്ടുള്ള പയറാണിത്. കണ്ടില്ലേ, ഇത്രയും പയറെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുക്കണത് ഓമക്കായ. ഓമക്കായ ഇത്ര മുഴുവനൊന്നും എടുക്കണ്ട, അതിന് ഒരു ഒരു കഷ്ണം പകുതിയാണ് ഞാൻ എടുക്കണത്. അപ്പോൾ ഓമക്കായ ഞാൻ എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടത് കണ്ടില്ലേ, ചേമ്പിൻ്റെ തണ്ട്. ചേമ്പിൻ്റെ തണ്ട് എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഒന്നും അല്ല ഇടണത് കേട്ടോ, വെറും പച്ചമുളകാണ് ഇടണത്. അപ്പൊ പച്ചമുളകിൻ്റെ എരിവ് മാത്രമേ നമുക്ക് ഉണ്ടാവുള്ളൂ. അത് നമുക്ക് ഓരോരുത്തർക്കും എരിവ് എത്ര വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നമുക്ക് പച്ചമുളക് എടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് കറിവേപ്പില. കറിവേപ്പിലയും വെളിച്ചെണ്ണയാണ് ഇതിന് പ്രധാനം. നല്ലോണം വെളിച്ചെണ്ണ ഒഴിക്കുകയും വേണം, കറിവേപ്പിൻ്റെ ഇല താത്തും വേണം. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഉപ്പ്. ഇത്രയും സാധനങ്ങളെ നമുക്ക് ഈ കറി ഉണ്ടാക്കാൻ ആവശ്യമുള്ളൂ. എന്നാലും നമുക്ക് ഉണ്ടാക്കാനൊക്കെ നോക്കാം. ചേമ്പിൻ്റെ തണ്ട് നമുക്ക് ആദ്യം ഇങ്ങോട്ട് എങ്ങനെയാണ് നുറുക്കണതെന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്കതിൻ്റെ കണ്ടില്ലേ ഇങ്ങനെയുള്ളതൊക്കെ ഉണ്ട് എടുക്കണം കേട്ടോ. ഇതൊക്കെ അങ്ങോട്ട് ചീന്തി എടുക്കാം. ഇതേപോലെ ചീന്തി എടുത്തതിൻ്റെ ശേഷം നമുക്കിങ്ങനെ ചെറുതാക്കിയിട്ട് അങ്ങോട്ട് ഇവിടെയൊക്കെ അങ്ങോട്ട് കളയാം. എന്നിട്ട് ഇതേപോലെ നമുക്കിങ്ങോട്ട് നുറുക്കിയെടുക്കാം. ഇപ്പം ഏകദേശം മനസ്സിലായില്ലേ? ഇതേപോലെ ഞാനിനി എല്ലാതും ഇങ്ങോട്ട് നുറുക്കിയെടുക്കട്ടെ. തോല് ചീന്തി കളയണം. പിന്നെ നമുക്ക് ഇവിടെ ഏതായാലും കുക്കറിൽ ഇടണതല്ലേ, അപ്പോൾ കുഴപ്പമില്ല, എങ്ങനെ വേണമെങ്കിലും നുറുക്കിയെടുക്കാം. അപ്പോൾ ഇതേപോലെ ഇങ്ങോട്ട് ചീന്തി എടുത്തോളാം കേട്ടോ.
ഞാനിവിടെ പയറ് വേവിച്ചെടുത്തിട്ടുണ്ടല്ലോ. ആ പയറ് വേവിച്ചെടുത്തതിലത്തെ വെള്ളമാണത്. അപ്പൊ ഈ വെള്ളം നമുക്ക് കളയണ്ട കേട്ടോ, ഈ വെള്ളം നമുക്ക് എടുക്കാം. അതിലേക്ക് നമ്മൾ പയറിട്ട് കൊടുത്തു. ഞാനത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അതിന് പയറിങ്ങോട്ട് എടുത്തത്. അപ്പൊ ഞാനത് അതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് അതിലേക്ക് ഓമക്കായ ഇട്ട് കൊടുക്കാം. ഞാൻ ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇനി നമുക്കതിലേക്ക് ഈ ചേമ്പിൻ്റെ തണ്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതും അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത് പിന്നെ അങ്ങനെ പൊന്തി കണ്ടാലും നമുക്ക് നല്ലോണം അങ്ങോട്ട് ഒന്നിട്ട് ഒന്നിങ്ങോട്ട് ചൂട് ആയാലും പിന്നെ അതങ്ങോട്ട് താഴ്ന്നു പോയിക്കോളും. അതിൻ്റെ ശേഷം നമുക്ക് അടയ്ക്കാം കേട്ടോ കുക്കർ. ഇതിപ്പോൾ ഇത് ഫുള്ള് ഇതിൽ ആവുമോന്നറിയില്ല. ഇതാ ഈ പച്ചമുളക് ഞാനൊരു അഞ്ച് പച്ചമുളകാണ് എടുത്തിരിക്കണത്. അത് നിങ്ങളൊക്കെ നിങ്ങളുടെ കണക്കിന് എടുത്തോളൂ കേട്ടോ. എന്താ വെച്ചെങ്കിൽ ഇതിൽ വേറെ നമ്മൾ മുളകൊന്നും ചേർക്കുന്നില്ലല്ലോ. അപ്പം ഞാനൊരു അഞ്ച് മുളക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൽ ബാക്കിയൊരു കുറച്ചും കൂടി ഉണ്ട്. അതൊന്നിങ്ങോട്ട് എന്താ പറയുക ചൂടായിട്ട് താഴ്ന്നതിന് ശേഷം നമുക്കിത് അടച്ചു വെക്കാം. അപ്പം ഞാൻ എന്നാലും ഇനി ഗ്യാസ് കത്തിച്ചിട്ട് ഗ്യാസിലൊക്കെ വെക്കട്ടെ. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ഗ്യാസിൽ കയറ്റി വെച്ചിട്ടുണ്ടത്. ഇനി ഇതൊന്നിങ്ങോട്ട് ഒന്നിങ്ങോട്ട് താഴ്ന്നതിന് ശേഷം നമുക്ക് ഉപ്പിട്ടിട്ട് ഈ കുക്കർ അടച്ചു വെക്കാം. അപ്പൊ ഒന്നിങ്ങോട്ട് ചൂടായി വരട്ടെ. കണ്ടില്ലേ, ഒന്ന് തിളച്ചപ്പോ അതങ്ങോട്ട് താഴ്ന്നു പോയി കണ്ടില്ലേ. അപ്പൊ ഇനി നമുക്ക് ഇതും കൂടി ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടിയേ ബാക്കിയുള്ളൂ. അതിപ്പോ കുറച്ചെടുക്കാ നമുക്ക് ഒന്നിച്ചിട്ട് തന്നെ അടച്ചിട്ട് അങ്ങോട്ട് വെക്കാട്ടോ. ഇതിപ്പോ ഞാൻ കുറച്ച് ജാസ്തി ഉണ്ടായിരുന്നില്ലേ, അത് കാരണമാണ്. പിന്നെ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്, ഞാനിതിങ്ങനെ ഉണ്ടാക്കി വെക്കാറുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പ് വേണമെങ്കിൽ നോക്കിയിട്ടിടാം. എന്നാലും നമുക്കിത് അടച്ചു വെക്കുക. ഇനി ഒരു രണ്ട് വിസിൽ വന്നോട്ടെ. ഇതിപ്പോ ഞാനൊരു മൂന്നാമത്തെ വിസിലാണ് അടുപ്പിച്ചിരിക്കണത്. ഇനി നമുക്ക് ഓഫാക്കാം. പക്ഷെ എന്താ പറയാ, മറ്റേ ഓമക്കായും കൂടി ഉള്ള കാരണം ഒന്നും കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. നമുക്ക് എന്നാലും ഇനി ഇതൊന്ന് തുറന്ന് നോക്കുക.
നന്നായി ഒന്ന് ഇളക്കി നോക്കാം. നന്നായി ആയി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നമുക്കിനി ഇതിലേക്ക് കറിവേപ്പിൻ്റെ ഇല ഇട്ടതിൻ്റെ ശേഷം നന്നായിട്ട് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ കഴുകി എടുത്ത് വെച്ചിട്ടുള്ള കറിവേപ്പിലയാണ്. പച്ച വെളിച്ചെണ്ണ എണ്ണ ഒഴിക്കണം കേട്ടോ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഉണ്ട് ഇളക്കി കൊടുക്കാം. നല്ലൊരു മണം ആ പച്ച വെളിച്ചെണ്ണയും കൂടി ഉണ്ട് ഒഴിച്ചിട്ട് നോക്കുമ്പോൾ. ഇത് എന്താ പറയുക, നാളികേരമൊന്നും ഞാനിതിൽ ചേർത്തിട്ടില്ല. ഞാനിതിൻ്റെ മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കൊള്ളിക്കിഴങ്ങ് വെച്ചിട്ട് ചക്കരക്കിഴങ്ങ് വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിനൊക്കെയും അല്ല കൊള്ളിക്കിഴങ്ങ് വെച്ചിട്ട് അതിനൊക്കെ ഞാൻ ഇതേപോലെ നാളികേരം അരച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. മറ്റത് നാളികേരം അരച്ചിട്ട് തന്നെയാണ്. ഇത് ഞാൻ നാളികേരം അരയ്ക്കാതെ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ പോലെയാണ് ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്. വളരെ ടേസ്റ്റും ആവും കേട്ടോ. അപ്പോൾ ഇനി ഞാനിതൊരു വേറെ പാത്രത്തിലാക്കിയിട്ട് കാണിക്കാം. അങ്ങനെ നമ്മുടെ ഓമക്കായും ചേമ്പും തണ്ടും വെച്ചിട്ടുള്ള അടിപൊളി കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളോട്ടാ. ഇത് പിന്നെ വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാനും പറ്റും, അധിക സാധനങ്ങളും വേണ്ട, എന്നാൽ നല്ല ടേസ്റ്റാണ് ഇതിനും. അങ്ങനെയുള്ളൊരു കറിയാണിത്. അപ്പൊ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. അപ്പൊ നമുക്ക് എന്നാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.